ഭാരതപ്പുഴയിൽ കൂടെ നടന്നു, ഭാരതപ്പുഴയെക്കുറിച്ച് പഠിച്ചു, നമ്മൾ ഭാരതപ്പുഴയെക്കുറിച്ച് കേട്ടു, ഭാരതപ്പുഴയെക്കുറിച്ചിട്ടുള്ള സിനിമകൾ, ഭാരതപ്പുഴയെക്കുറിച്ചുള്ള സിനിമാ ഗാനങ്ങൾ, കവിതകൾ, സാഹിത്യം. ഇത് ഈ ഭാരതപ്പുഴയുടെ തീരത്ത് തന്നെ ധാരാളം സാംസ്കാരിക പ്രവർത്തകരുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. കവികളും എഴുത്തുകാരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഭാരതപ്പുഴയെക്കുറിച്ച് ഒട്ടനവധി ഡോക്യുമെന്ററികളും പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ട് താങ്കൾക്ക് ഈ യാത്രയിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് അടിയന്തരമായിട്ട് ഭാരതപ്പുഴ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഉള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞാൽ.
ഭാരതപ്പുഴ സംരക്ഷണം എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൻ്റെ ഒരു വേദനയിൽ നിന്ന് പറയാൻ തോന്നുന്നത്. പക്ഷെ എങ്കിലും നമ്മളെന്നും പ്രതീക്ഷയുടെ ഒരു ഇതിലാണല്ലോ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവസരങ്ങളുണ്ട്. പക്ഷെ നമുക്ക് പഴയ നിലയെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അതിനെ നമുക്ക് പ്രകൃതിക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്താൽ ചിലപ്പോൾ ഒരു 10 വർഷം കൊണ്ടൊക്കെ ചിലപ്പോൾ തിരിച്ചു വരാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് വെള്ളപ്പൊക്കം വരണം, മണ്ണിടിച്ചിൽ വരണം, ഇതെല്ലാം വന്ന് പുഴ വീണ്ടും കലങ്ങി മറിഞ്ഞ് പ്രക്ഷുബ്ധമായി വീണ്ടും കുറേ നല്ലൊരു മണൽപ്പരപ്പും ഇതൊക്കെ ആയിട്ട് തിരിച്ചു വരാനുള്ള സാധ്യതകളൊക്കെ. പുതിയൊരു തലമുറ ഈ പറഞ്ഞ മേഖലയിൽ നിന്നും വളരെയധികം വേറിട്ട് പോയിരിക്കുന്നു, വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പണ്ടൊക്കെ ഈ ആളുകളൊക്കെ കുളിക്കാനും തുണി അലക്കാനും കന്നുകാലികളെ മേയ്ക്കാനും അതുപോലെ വളർത്താനും കഴുകാനും അതുപോലെ കുടിക്കാനുള്ള വെള്ളം പോലും പുഴയിൽ നിന്നാണ് എടുത്തുകൊണ്ടിരുന്നത്. പണ്ടെപ്പോഴും ഞങ്ങൾ പോകുന്ന സമയത്ത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, മഴക്കാലത്താണെങ്കിൽ നമ്മൾ കുളിച്ചിട്ട് മാന്തണം, വേനൽക്കാലത്തിട്ട് മാന്തിയിട്ട് കുളിക്കണം എന്ന് പറയുന്ന ഒരു ചൊല്ല്.
അത് ഈ യാത്രയിൽ ഉടനീളം ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അത് നിളയുടെ ഒരു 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 പ്രത്യേകതയാണ്. അത്രയ്ക്കും വലിയ ഒരു റിസോഴ്സാണ് അവിടുത്തെ ആ മണൽ എന്നുള്ളത്. അപ്പോൾ മഴക്കാലത്ത് ഈ കലങ്ങി മറിഞ്ഞ വെള്ളത്തിൽ ആണ് ആൾക്കാർ കുളിക്കുക. കാരണം പുഴയിൽ കുളിക്കാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല, നീന്തൽ അറിയാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അത്തരത്തില് അതേസമയം തീരെ വെള്ളം കിട്ടാത്ത ഈ വെയിലത്ത് പോലും നമുക്ക് പുഴയിൽ പോയിട്ട് കുളിക്കാനും കുടിക്കാനും വീട്ടാവശ്യങ്ങൾക്കെല്ലാം വെള്ളം കിട്ടുമായിരുന്നു വെച്ചാൽ അവിടെ ഇങ്ങനെ മാന്തി കഴിഞ്ഞാൽ കിട്ടുന്നുള്ളതാണ്. നമ്മൾ അപ്പൊ കയ്യൊക്കെ കൊണ്ടൊക്കെ മാന്തി നോക്കുകയാണല്ലോ ആ സമയത്ത്. അപ്പോൾ ശരിക്കും ഫുൾ ആൻഡ് ഫുള്ള് മണലിന്റെ ഒരു വലിയൊരു ലെയർ അവിടെ കാണാനായിട്ട് പറ്റും. വലിയ വലിയ അഗാധമായിട്ടുള്ള ഗർത്തങ്ങൾ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതെല്ലാം ഈ പല വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ MP ഒക്കെ പറയുന്ന പോലെ ഈ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് പുഴയിലൂടെയാണ് നമ്മുടെ സംസ്കാരം ഉണ്ടായതെന്നൊക്കെ ആ പറഞ്ഞ കാലഘട്ടങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ വീണ്ടും ഓർക്കുകയാണ്. അദ്ദേഹം നമ്മുടെ പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നെല്ലാം, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം വളരെയധികം അകന്നു പോയ ഒരു കൾച്ചറാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. തിരിച്ച് നമുക്ക് കൊണ്ടുവരാൻ ഈ ഒരു തലമുറ പൂർണ്ണമായിട്ട് അതിലേക്ക് ഇറങ്ങി വന്നെങ്കിലേ സാധിക്കുള്ളൂ. ഇപ്പൊ എല്ലാവരും പുഴയുടെ തീരങ്ങൾ കയ്യേറി വെച്ചിരിക്കുകയാണ്. അതാണ് എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം. പുഴയുടെ തീരങ്ങൾ എന്ന് വെച്ചാൽ അതിര് തിരിച്ച് കല്ലുകെട്ടി തിരിച്ച് വേർതിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുഴ കുറെ കാലം കഴിയുന്ന സമയത്ത് ആ അതിരുകൾക്കകത്ത് മാത്രം ഒഴുകേണ്ട ഒരു നദിയായിട്ട് മാറുന്ന, അതായത് ഒരു തോടായിട്ട് മാറേണ്ട, ഒരു വലിയൊരു തോടായിട്ട് മാറേണ്ട അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളത് ഒരു ദുരന്തമാണ് നമ്മുടെ കാഴ്ചവെക്കാൻ കാണാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു സംഗതി ഇല്ലെങ്കിൽ ഇതിന്റെ തീരം മുഴുവൻ ഇനിയും ഒരുപാട് വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുക്കുന്ന ഒരു പുതിയൊരു തലമുറ ഉണ്ടാവുകയാണെങ്കിൽ നിലവിലുള്ള പുഴയുടെ തീരങ്ങൾ പോലും നമുക്ക് സംരക്ഷിച്ച് മനോഹരമായിട്ട് നല്ലൊരു തീരം കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷെ മണലെടുപ്പ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. ഞങ്ങൾ അന്ന് പോയ സമയത്ത് കണ്ട ഏറ്റവും വലിയൊരു വേദനിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ മണൽ പല സ്ഥലങ്ങളിലും ഇല്ലാതെ പോയ സ്ഥലങ്ങളിലെല്ലാം കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിരുന്നു. ഇപ്പൊ നമ്മൾ നമ്മുടെ ഈ പുഴയുടെ തീരങ്ങളിൽ കുടിവെള്ളക്ഷാമം ഉണ്ടായ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ മണലെടുത്ത് പോയതിന്റെ ഒരു വലിയൊരു ദുരന്തം ആണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. കാരണം അറിയില്ല, കാരണം അറിയില്ല എന്ന് പറഞ്ഞ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത നമ്മുടെ നിളയിലെ പുഴയിലെ വെള്ളത്തിന്റെ അളവ് അല്ലെങ്കിൽ മണലിന്റെ അളവ് എത്രത്തോളം കുറഞ്ഞെന്നുള്ളത് മാത്രം എടുത്തു നോക്കിയാൽ മതി. ഉദാഹരണത്തിന് ഇപ്പൊ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഇതിന്റെ ഒരു കൈവഴി കൂടിയായിട്ടുള്ള ഗായത്രി പുഴ. നമുക്ക് കൊല്ലംകോടിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് കാണാനായിട്ട് സാധിക്കും. പണ്ട് ഈ ഗായത്രി പുഴ മുഴുവനും മണൽ നിറഞ്ഞിരിക്കുന്ന ഒരു ഇതായിരുന്നു. അവിടെ ഇപ്പൊ വെറും പാറയിലൂടെ വെള്ളം ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുക. അതിന് പ്രധാന കാരണം ഒരുപാട് തടയണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തടയണകളെല്ലാം കോൺക്രീറ്റ് തടയണകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തരി മണൽ പോലും ആ തടയണയിൽ കൃത്യമായിട്ടുള്ള ഒരു ഒഴുക്കോ മണലിന് കൃത്യമായിട്ട് ഒഴുക്കോ ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ തടയണയിൽ അടയുന്ന മണൽ മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. അപ്പൊ അത് ചെളിയും മണലും കൂടെ കലർന്ന ഒരു ചെളി രൂപത്തിലുള്ള മേഖലകളാണ് തടയണയുടെ പരിസരങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ശരിക്കും ഒരു പുഴയുടെ ഒരു സ്വാഭാവികത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനായിട്ട് ഇതേ ഭാരതപ്പുഴയെ തന്നെയാണ് നമ്മളൊരു പരീക്ഷണ വസ്തുവാക്കി മാറ്റിയത്. അത് കണ്ണാടിപ്പുഴയിൽ, കണ്ണാടിയിൽ യാക്കരപ്പുഴയുടെ തീരത്ത് ആദ്യമായിട്ട് വലിയൊരു ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നെഹ്റു യുവ കേന്ദ്രയുടെ നേതൃത്വത്തിൽ ഒരു തടയണ പണി.
മണൽച്ചാക്കുകൾ കൊണ്ടുള്ള താൽക്കാലിക തടയണ.
അതെ അതെ, അത് അറുമോനൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് മണൽച്ചാക്ക് കൊണ്ട് കെട്ടിയത് എങ്ങനെ കെട്ടണമെന്ന് പോലും നമുക്ക് അറിയാത്തൊരവസ്ഥയായിരുന്നു. കാരണം അത്രയും നല്ല വീതിയിൽ ഏകദേശം ഒരു 100 മീറ്ററെങ്കിലും മിനിമം വീതി കാണും. അത്രയും വലിയ വീതിയുള്ള പുഴയിൽ ഈ പുഴയിൽ തന്നെ മണലുകൾ ചാക്കിൽ നിറച്ച് അത് അടുക്കി വെച്ച് പല ലെയറായിട്ട്, എന്ന് വെച്ചാൽ അതിന് ശരിക്കും ഒരു കോണിക്കൽ ഷേപ്പിൽ അടുക്കി കൊണ്ടുവന്ന് അവസാനം വന്നത് ലോക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഞാനുണ്ടായിരുന്നു. ഈ വെള്ളം എങ്ങനെയാണ് നമുക്ക് ലോക്ക് ചെയ്ത് കൊണ്ടുവരാന്നുള്ളത്. അതിനു മുമ്പ് കുറേ മണൽച്ചാക്കുകളെല്ലാം അങ്ങനെ കുറെ കുത്തിയൊലിച്ച് പോയി. അപ്പോൾ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു തടയണ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വലിയ വിജയമായിരുന്നു. വളരെയധികം അതിന് അഭിനന്ദനങ്ങളൊക്കെ കിട്ടിയ ഒരു കാര്യമായിരുന്നു. അങ്ങനെ നമുക്ക് പുഴകളിൽ ഈ മണൽച്ചാക്ക് ഉപയോഗിച്ചുകൊണ്ട് തടയണ കിട്ടുകയാണെങ്കിൽ കാലാകാലങ്ങളിലേക്ക് കുടിവെള്ളക്ഷാമം വേനൽക്കാലത്ത് പരിഹരിക്കാനായിട്ടും പറ്റും, ഈ മണലൊന്നും തന്നെ നഷ്ടപ്പെടാത്തൊരവസ്ഥ ഉണ്ടാവും എന്നുള്ളൊരു പ്രിൻസിപ്പിളും കൺസെപ്റ്റായിരുന്നു അതിന്റെ പുറകിൽ. പക്ഷേ കാലക്രമേണ നമ്മുടെ TNN Bhattathiripad ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ കുറെ എഞ്ചിനീയേഴ്സ് ഇതിൽ വന്നു. അപ്പൊ അവരാരും പുഴയെ നശിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ച് ചെയ്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പെർമനന്റ് ആയിട്ടുള്ള തടയണകൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാധാന്യം കൊടുത്തപ്പോഴത്തേക്കും ഈ പറഞ്ഞ സിസ്റ്റം മുഴുവനും പോയി. പിന്നെ വെറും കോൺക്രീറ്റിന്റെ കുറെ തടയണകളായിട്ട് മാറി. അങ്ങനെ കുറെ വേവ്സും അങ്ങനെയൊക്കെ ആയിട്ട് മാറി. അപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലെ മണലും കൂടെ കുത്തിയൊലിച്ച് പോകുന്നതും അല്ലെങ്കിൽ മണൽ കെട്ടിനിന്ന സ്ഥലങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പം അങ്ങനെ പുഴ മുഴുവൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറെ കോൺക്രീറ്റ് കെട്ടുകളും കുറെ പാറക്കല്ലുകളും ഒക്കെ ആയിട്ട് മാറുന്ന ഒരവസ്ഥ വന്നു. വീണ്ടും തിരിച്ച് നമുക്ക് ഇതേ കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനൊരു നല്ലൊരു ഇച്ഛാശക്തിയുള്ള പുതിയൊരു തലമുറ തന്നെ അതിന് ഇറങ്ങി തിരിച്ചെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ.
കായലിൽ നിന്നും പുഴയിലേക്കും അതുപോലെ തന്നെ കടലിൽ നിന്ന് കായലിലേക്കും മത്സ്യങ്ങൾ വന്ന് പ്രജനനം നടത്തി തിരിച്ചു പോകുന്നത് ഉൾപ്പെടെയുള്ള അത് വിവിധ ജീവികൾ, ഉദാഹരണം മത്സ്യത്തിന്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്തരത്തിൽ നിരവധി ജൈവ വ്യവസ്ഥകളുടെ അല്ലെങ്കിൽ അവരുടെ ജീവിത ചക്രത്തെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് പുഴ എന്ന് പറയുന്നത്. ഈ പുഴയിൽ ഈ തടയണ കെട്ടുമ്പോൾ എളുപ്പത്തിൽ മണൽ വാരി കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ്, മണൽ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്, ഈ ജീവിത ചക്രം, പല ജീവജാലങ്ങളുടെയും ജീവിത ചക്രം, പല ജീവജാലങ്ങളും എൻഡേഞ്ചേർഡ് ആണ്. അതായത് അവരുന്നതിലൂടെ അതിന്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്, ഇതിന്റെ നാശത്തിന്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്. ഇത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് എത്രത്തോളം സാധ്യമാണ്?
പ്രളയത്തെ തേടി എന്നുള്ള യാത്രയിൽ തന്നെ ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ ഒറ്റപ്പാലത്ത് പോലും കിണറുകളിലെ വെള്ളത്തിൽ ഉപ്പിന്റെ അംശമുണ്ട് എന്നുള്ള കാര്യം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉപ്പ് വെള്ളത്തിലേക്ക് കടന്നു വന്ന് വെള്ളത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്നുള്ളതാണ്. കാരണം അവിടെ പൊന്നാനി പുഴയോരത്തും അവിടെയൊക്കെ ആയിട്ട് അവിടെ ഡ്രഡ്ജിങ് ചെയ്തിട്ട് കപ്പലകത്ത് കയറ്റാൻ വേണ്ടിയിട്ട് ഡ്രഡ്ജ് ചെയ്ത് മണലൊക്കെ വാരി ആഴം കൂട്ടി പുഴയുടെ. അപ്പോൾ ഉപ്പുവെള്ളം മുഴുവൻ ഉള്ളിലേക്ക് കയറി വന്നു. ഒരു തരത്തിൽ ഈ ജീവികൾക്ക് ഉള്ളിലേക്ക് വന്ന് പ്രജനനം നടത്തി പോകാനുള്ള അവസരമൊക്കെ ഉണ്ടാവുമെന്ന് പറയുമെങ്കിലും പക്ഷെ പുഴയുടെ സ്വഭാവം മുഴുവനും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതികമായിട്ട് വലിയ ഒരു മാറ്റം, ജൈവികമായിട്ടും പാരിസ്ഥിതികമായിട്ടും വലിയൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഗുണമോ ദോഷമോ ചോദിച്ചാൽ ആത്യന്തികമായിട്ട് അതൊരു ദോഷത്തിലേക്കാണ് കലാശിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ നിലനിൽപ്പിനെ കാര്യമായിട്ടത് ബാധിച്ചിട്ടുണ്ട്. കാരണം കുടിക്കുന്ന വെള്ളം ഉപ്പുവെള്ളമായിട്ട് മാറുക എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ആലോചിച്ച് പോലും നോക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ ഈ മണൽച്ചാക്ക് കൊണ്ടുള്ള തടയണ എന്ന് പറയുന്നത് ആ ഒരു സീസണിൽ മാത്രമാണ്. അടുത്ത വർഷം വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് ഈ ചാക്കുകളെല്ലാം കൂടെ പൊട്ടിയൊലിച്ച് പോകുന്ന സമയത്ത് വീണ്ടും പഴയതുപോലെ തന്നെ പുഴ പുഴയായിട്ട് തന്നെ നികന്നു പോകുന്ന ഒരു സ്ഥിതിയാണ്. ആ സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസണിൽ ഈ മീനുകളൊക്കെ പ്രത്യേകം നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഒരുപാട് മത്സ്യസമ്പത്തുണ്ട്. ഈ മത്സ്യസമ്പത്തുകളൊക്കെ തന്നെ അവർ മുട്ടയിടുന്നത് ഈ അതായത് നീർച്ചോലകളെന്ന് വെച്ചാൽ ഹയർ അപ്സിലാണ്. അപ്പം ഈ പുഴയിലൂടെ ഒഴുക്ക് വെള്ളം അതായത് മലയിൽ നിന്നും ഒലിച്ചു വരുന്ന വെള്ളത്തിന് നേരെ എതിരെ നീന്തി പോയിട്ട് വേണം അവരൊക്കെ മുട്ടയിട്ട് വളർന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വരാനായിട്ട്. അത്തരത്തിൽ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. ഇപ്പൊ അത്തരത്തിലുള്ള മത്സ്യങ്ങളൊക്കെ മത്സ്യസമ്പത്തൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത തടയണൊക്കെ ആണെങ്കിൽ അവർക്ക് കടന്നു വരാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ വലിയ തോതിൽ മത്സ്യത്തിന്റെ ഒരു സമ്പത്തിന്റെ പ്രതിസന്ധി നമ്മൾ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാലൊക്കെ കാണാൻ പറ്റും. അതുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പെർമനന്റ് ആയിട്ടുള്ള തടയണകളാണ്. അപ്പോൾ മറ്റേ മീനുകൾ എത്ര വെള്ളം കുത്തിയൊലിച്ച് വന്നാലും വെള്ളത്തിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചാടി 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 ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ അതുപോലും ചാടി കടന്നു പോകാനുള്ള ശേഷിയുള്ള അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിൽ പോകുന്ന വഴിയിലെല്ലാം തന്നെ തടസ്സങ്ങൾ വരുന്ന സമയത്ത് ഇവർക്ക് കൂടുതൽ ദൂരം മുകളിലേക്ക് പോകാൻ പറ്റാതെ എത്രയെല്ലാം മത്സ്യസമ്പത്ത് പൂർണ്ണമായിട്ടും നാമാവശേഷമായെന്നുള്ള കാര്യം പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള തടയണകളെല്ലാം വീണ്ടും പൊളിച്ചു മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വിദേശ രാജ്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ഇത്തരത്തിലുള്ള വൻകിട സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് അവരുടെ ഈ മത്സ്യസമ്പത്തിന്റെ അവരുടെ ഒരു ജൈവിക പ്രക്രിയയിൽ ഒരു വർഷത്തിൽ അവരുടെ ഒരു മൂവ്മെന്റ്സ്, ഇപ്പൊ നമുക്ക് കാട്ടിൽ ആനകളൊക്കെ കിലോമീറ്ററോളം സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ, അതുപോലെ മറ്റു പക്ഷികൾ ദേശാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ ഇവർക്കും ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് അവരുടെ ജൈവിക വ്യവസ്ഥയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവശേഷിക്കുന്ന ഏതെങ്കിലും കുറച്ച് ജീവികളെങ്കിലും രക്ഷപ്പെട്ട് പരിസ്ഥിതിയുടെ ഒരു സന്തുലിതാവസ്ഥ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനുള്ള കുറച്ച് വിശാലമായിട്ടുള്ള ഒരു ചിന്താഗതിയും ഗവേഷണങ്ങളും അതുപോലെ അതിൽ ചെറുപ്പക്കാരുടെ പങ്കാളിത്തവും നിർബന്ധമായിട്ടും ഉണ്ടാക്കി. എഞ്ചിനീയർ ഗോപിമാഷാണല്ലോ നമുക്ക് ഭാരതപ്പുഴ സംരക്ഷണ സമിതിയുടെ ഒരു തായ്വേരെന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആദർശങ്ങളും ആശയങ്ങളും അതുപോലെ തന്നെ ഡോക്ടർ PS Panicker മുതൽ VKN, ബഷീർ മാഷ്, അങ്ങനെ ഒട്ടനവധി ആൾക്കാർ. ഇപ്പം അവരുടെ പിൻതലമുറക്കാരായിട്ടുള്ള അവരുടെ മക്കളും പേരക്കുട്ടികളെല്ലാം തന്നെ ഇപ്പം അതിൻ്റെ ഒരു ചുവട് പിടിച്ച് പുതിയ രീതിക്ക് പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ.
ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ നമുക്ക് ശ്രീ ശ്രീധരന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി കേന്ദ്രീകരിച്ചാണ് കൂടുതൽ പ്രവർത്തിക്കുന്നത്.
ഭാരത
പുഴ സംരക്ഷണം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്ത്യനൂർ ഗോപി മാഷ്, ഡോക്ടർ PS Panicker, ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് ഓർക്കാതെ പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവരുടെ ചിന്തകളും ആശയങ്ങളും ഒക്കെ വളരെ വലുതും വിശാലമായതാണ്, അതുപോലെ വളരെ ആഴത്തിലുള്ളതുമാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ കുറെ സമയം നമുക്ക് എടുത്തു എന്നുള്ളത് വേണം പറയാൻ. പക്ഷെ അതിൽ നിന്നുള്ള ആ പ്രായത്തിലുള്ള പരിമിതി വെച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മുന്നിലെ ഒരു ചുമതല എന്നുള്ളത്. അപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരിലൂടെ കടന്നു പോകുമ്പോൾ കിട്ടുന്ന കുറെ വാക്കുകളും ഇതെല്ലാം തന്നെ നമ്മുടെ ചിന്താഗതിയെ കാര്യമായിട്ട് സ്വാധീനിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുള്ളിടത്തോളം കാലം അത് വളരെ ഭംഗിയായിട്ട് പോയിരുന്നു. പക്ഷെ അവസാന കാലഘട്ടങ്ങളിൽ അത് അത്രയും അത് ശക്തമായിരുന്നില്ല. കാരണം ഇതിൽ പ്രവർത്തിച്ച പല ആളുകളും പല പല മേഖലയിലേക്ക് പോയി, നമ്മൾ ഉൾപ്പെടെയുള്ളവർ പല മേഖലയിലേക്ക് ജോലിയുടെ ഭാഗമായിട്ടൊക്കെ പിരിഞ്ഞു പോയി. നമ്മുടെ ഇന്ത്യനൂർ ഗോപിമാഷിന്റെ മക്കളും അവരുടെ പുതിയ തലമുറയും വലിയൊരു കൂട്ടായ്മയും ആ പ്രദേശത്ത് വളരെ നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ എന്ന് പറയുന്നത് നല്ലൊരു കൂട്ടായ്മയാണ്. കുറേ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തി അവരുടെ സാങ്കേതിക വിദ്യയും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ലൊരു ടീമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കതുമായിട്ട് കൂടുതൽ അങ്ങോട്ട് യോജിച്ച് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. പക്ഷെ പരിസ്ഥിതിയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള അറിവുകൾ ആത്യന്തികമായിട്ട് ഒരു ലോങ് ടേമിൽ ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ എന്ത് തന്നെ നമ്മൾ പരിസ്ഥിതി സേവനം എന്ന് പറഞ്ഞ് പ്രവർത്തനം ചെയ്താലും അത് ഗുണം ചെയ്യുള്ളൂ. അതിൽ നമ്മൾ ടെക്നിക്കലായിട്ട് പുഴയുടെ തീരങ്ങൾ കല്ല് വെച്ച് തിരിച്ച് പിന്നെ അവിടെ നമുക്ക് വെള്ളത്തിനെ റെഗുലേറ്റ് ചെയ്ത് ആളുകൾക്ക് ആവശ്യമുള്ളത് കൊടുത്ത് അങ്ങനെ നമ്മളൊരു സാങ്കേതികമായിട്ട് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ പുഴ പുഴയല്ലാതായിട്ട് മാറും. പിന്നെ നമുക്ക് നിള എന്നുള്ളതൊക്കെ വെറുതെ എഴുതിയിൽ ഇങ്ങനെ നിള എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് അവസാനം ഒരു വെട്ടിട്ടിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വരും. അതിലേക്ക് വരാതിരിക്കട്ടെ. പുതിയൊരു തലമുറ ഉണർന്ന് നിളയും നമ്മുടെ സംസ്കാരവും നമ്മുടെ നിലനിൽപ്പും ആത്യന്തികമായിട്ട് ലോകത്തിന് വേണ്ടിയിട്ട് ഉള്ളതായി തീരാനായിട്ട് വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ. പരിസ്ഥിതി മേഖലയിലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ അത് മാത്രം നമ്മൾ ചർച്ച ചെയ്തത്. പക്ഷേ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ ഉദ്യോഗസ്ഥർ, അതുപോലെ ഭരണകൂടം, ഇവരുടെയൊക്കെ ഒരു പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ഒട്ടും ആശാവഹമല്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവർക്കും അവർ ഭരിക്കുന്ന ഒരു സമയത്ത് ഇതിനെ പുഴയെ എങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് മാത്രമാണ് കൂടുതലും ചിന്തിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പുഴ ഈ ലെവലിലേക്ക് എത്തിപ്പോയത്. അപ്പൊ നമ്മൾ ഈ മണലെടുപ്പിന് പരിസ്ഥിതി പ്രവർത്തകരെല്ലാം ഈ എന്താണ് മണലെടുപ്പിനെതിരാണ് എന്നുള്ള രീതിക്കുള്ള ഒരു വ്യാഖ്യാനം, അതുപോലെ പാറ പൊട്ടിക്കലിനെതിരാണെന്നുള്ളൊരു വ്യാഖ്യാനം, അതുപോലെ വികസനത്തിനെതിരാണെന്നുള്ളൊരു വ്യാഖ്യാനം കൊണ്ടുവന്ന മുഴുവൻ ഈ രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
അപ്പം യഥാർത്ഥത്തിൽ ഈ നമ്മുടെ നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതും അതിനാവശ്യമായിട്ടുള്ള നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള രീതിക്കുള്ള വിഭവങ്ങൾ ഉപയോഗിക്കാൻ, അത് കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ട് ഉപയോഗിക്കാനുള്ള പ്രവർത്തനങ്ങൾ വേണം, ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ അവിടെ മണലെടുക്കണ്ട എന്നുള്ളതോ അല്ലെങ്കിൽ പാറ പൊട്ടിക്കണ്ട എന്നുള്ളതോ വികസനം വേണ്ട എന്നുള്ളതോ അല്ല അതിന്റെ ധ്വനി. ഇതെല്ലാം വേണം, പക്ഷെ അതിനകത്തൊരു ശാസ്ത്രീയത, അത് വിശദമായിട്ടുള്ള ഒരു പഠനം, അതിനെക്കുറിച്ച് ആഴത്തിലുള്ള ചിന്തകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. പിന്നെ അനാവശ്യമായിട്ടുള്ള കെട്ടിടങ്ങൾ, അനാവശ്യമായിട്ടുള്ള റോഡുകൾ, അതുപോലെ വൻകിട സൗധങ്ങൾ പണിയുക, പിന്നെ ആർക്കും ഉപയോഗമില്ലാതെ കുറെ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുക എന്നുള്ളത് ആ ഒരു കാഴ്ചപ്പാടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ തീർച്ചയായിട്ടും നമ്മൾ എതിർത്തേ പറ്റൂ. അപ്പൊ അത് അല്ലാതെ എതിർക്കാതെ അത് മറ്റു മാർഗങ്ങളൊന്നുമില്ല, അത് എതിർത്തേ പറ്റൂ. രണ്ടാമത്തത്, ഈ പറഞ്ഞ സാംസ്കാരിക നായകന്മാർ എന്നുള്ള ആ ഒരു തലത്തിൽ നിന്നും ആളുകളെല്ലാം പിന്മാറി കഴിഞ്ഞിരിക്കുന്നു. ഇതിപ്പോ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു സാംസ്കാരിക മേഖലയിലെ ഒരു വ്യക്തി എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് വിളിച്ച ആള് ചിറ്റൂർ പുഴയെ കുറിച്ചിട്ടുള്ള ഒരു കവിത എഴുതണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത ഒരാഴ്ച മുമ്പ് നടന്നതാണ്. ചിറ്റൂർ പുഴയെ കുറിച്ചിട്ട് ചിറ്റൂർ കോളേജിന്റെ പരിസരത്ത് പാലത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറച്ച് അപ്പുറം ഇപ്പുറമുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊന്ന് ഷെയർ എഴുതണം എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയുള്ള കാലം ഒരുപക്ഷെ അങ്ങനെയൊക്കെ ആയിരിക്കാം. വാട്സപ്പിലൂടെ കിട്ടുന്ന മെസ്സേജുകളും ഫേസ്ബുക്കിൽ വേറെ ആരെങ്കിലും എഴുതിയത് വെച്ചിട്ടുള്ള എഴുതുന്നതും വേറെ വല്ല കോപ്പി അടിച്ച് കട്ട് ആൻഡ് പേസ്റ്റും ഒക്കെ ആയിട്ടുള്ള ഒരു സാംസ്കാരിക കേരളമാണ് ഇനി ഒരുപക്ഷെ ഉണ്ടാവുക. അങ്ങനെ വരാതിരിക്കട്ടെ. പക്ഷെ തീർച്ചയായിട്ടും അത് നമ്മൾ പ്രതീക്ഷിക്കണം. ഈ പുഴയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഇതൊരു വരുമാനത്തിന്റെ ഒരു സ്രോതസ് മാത്രമാണ്. കാരണം ഈ കൊട്ടേഷൻ കൊടുക്കലും അതുപോലെ കോൺട്രാക്ട് എന്ന് പറയുന്നത് അത് വേറൊരു ലോകമാണ്. ആ ഒരു ലോകത്തേക്ക് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് എന്നും ഭരിക്കുന്ന കക്ഷികൾക്കും അല്ലെങ്കിൽ രാഷ്ട്രീയ മേലാളന്മാർക്കും അവർക്ക് വരുമാന സ്രോതസ് മാത്രമാണ് ഈ പുഴ. അതിനെ ഏത് രീതിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് അവർ തയ്യാറാണ്. പറയുമ്പോൾ വായിൽ വലിയ വായിൽ പരിസ്ഥിതി എന്നൊക്കെ അവർ പറയണമെന്നുണ്ടെങ്കിൽ പലവട്ടം ആലോചിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അവർ മിക്കപ്പോഴും ഇപ്പോഴും പല ആളുകളും പറയുന്ന പരിതസ്ഥിതി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരിസ്ഥിതി ഏത് പരിതസ്ഥിതി ഏത് എന്നുള്ളത് ഒരു ബോധമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വവും നേതാക്കന്മാരുമാണ് നമ്മൾ ഇന്നും ഈ പുരോഗമനം ബാധിച്ച ഒരു കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിതസ്ഥിതി വളരെ ദയനീയമാണ്. അതുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കണം എന്നുള്ള ഒരു ബോധമുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം വരണം. അത് ചെറുപ്പക്കാർ തന്നെ അത്തരത്തിലുള്ള പരിസ്ഥിതി മേഖലയിലുള്ള ആളുകൾ ശരിക്കും വിദേശങ്ങളിൽ പോലുള്ളത് പോലെ തന്നെ ഒരു പരിസ്ഥിതി പാർട്ടി തന്നെ ഇവിടെ രൂപീകരിച്ച് വന്നെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും ഒരു അവബോധം ഉണ്ടാവുകയുള്ളൂ. രണ്ടാമത്തെ, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചാണെങ്കിൽ എല്ലാവർക്കെല്ലാം ഒരു പ്രോജക്റ്റുകൾ മാത്രമാണ്. അതുകൊണ്ട് അവരവരുടെ ഒരു അതിർത്തിയിൽപ്പെട്ട സ്ഥലത്ത് അപ്പൊ ആ പ്രദേശത്തെ ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ നോക്കുമ്പോൾ ഉള്ള റിസോഴ്സിനെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് അവർ പരമാവധി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഒരു ഡിപ്പാർട്ട്മെന്റ് സംരക്ഷിക്കണം എന്ന് വേണ്ടി പ്രവർത്തിക്കുന്ന വേറെ ഡിപ്പാർട്ട്മെന്റ് ഈ വെള്ളം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്, ഇവിടുന്ന് എങ്ങനെ എടുത്തുകൊണ്ട് പോകാന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു വടംവലികളുടെ ഒരു സ്ഥിരാകേന്ദ്രമായിട്ട് ഭാരതപ്പുഴയും അതുപോലെ നമ്മുടെ ഇന്നത്തെ തോടുകളും പുഴകളെല്ലാമായി മാറുന്നു എന്നുള്ളത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അതിൽ ശരിക്കും വളരെ വലിയ, അത് അടുത്ത കാലത്തൊക്കെ അത് പുഴ രക്ഷപ്പെടുമെന്ന് ചോദിച്ചാൽ യാതൊരു ഉറപ്പുമില്ല.
വളരെ സമഗ്രമായ ഒരു സമഗ്രവും അതേപോലെ വിശാലവുമായിട്ടുള്ള ചിന്താഗതി പരിസ്ഥിതി മേഖലയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അതും ഈ പ്രത്യേകിച്ച് ഭരണമേഖലയിലായാലും ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിലും കലാ സാംസ്കാരിക മേഖലയിലാണെങ്കിലും ചെറുപ്പക്കാരുടെ പുതിയ വരുന്ന തലമുറയ്ക്ക് പോലും അങ്ങനെ ഒരു അറിവ് കൊടുത്തെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അത് പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അത് വളരെ വിദൂരമായിട്ടുള്ള ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന പരിസ്ഥിതി സംരക്ഷണം ഓരോ പൗരന്റെയും മൗലിക കർത്തവ്യമാണ്, കടമയാണ് എന്നുള്ള ഒരു ഭാഗം വിദ്യാഭ്യാസ പദ്ധതിയിൽ തന്നെ ഇല്ല. പാഠപുസ്തകത്തിൽ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് കവർ പേജിൽ മാത്രം ഉൾപേജിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പുറംചട്ടിയിലെ കവർ പേജിലാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എപ്പോഴാണത് അവിടെ നിന്നും അപ്രത്യക്ഷമാവാന്ന് പറയാൻ പറ്റില്ല. സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട ഗവൺമെന്റിന് നിവേദനം എഴുതി കൊടുത്തിട്ടുണ്ട്. കേരള ഗവൺമെന്റിനും കേന്ദ്ര സർക്കാരിനും എഴുതി കൊടുത്തിട്ടുണ്ട്.